ഉമയ്യത്തിന്റെ അടിമയായിരുന്ന ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹുവിന് സ്വർണ്ണ നാണയങ്ങൾ നൽകിക്കൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അടിമത്തത്തിൽ നിന്ന് സ്വതന്ത്രനാക്കി മോചിപ്പിച്ചു. കൂട്ടുകാർ രണ്ടുപേരും കൂടി നടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അർക്കം റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുള്ളത്. ആ വീട് ലക്ഷ്യമാക്കിയാണ് അവർ നടക്കുന്നത്. ശരീരം നിറയെ അടിയുടെ പാടുകൾ, ചവിട്ടിച്ചതച്ച ശരീരം, വല്ലാത്ത നീറ്റൽ, സന്ധികളിൽ വേദന. അങ്ങനെയാണ് ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹുവിന്റെ അവസ്ഥ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ ഇരുവരെയും സ്വീകരിച്ചു. അവിടെയുള്ളവർ ചുറ്റും കൂടി. അബൂബക്കർ റളിയല്ലാഹു അൻഹു ഇപ്രകാരം പ്രഖ്യാപിച്ചു: അള്ളാഹുവിന്റെ തൃപ്തിക്കു വേണ്ടി ഞാൻ ബിലാലിനെ സ്വതന്ത്രനാക്കുന്നു. കേട്ടുനിന്നവർ അള്ളാഹുവിനെ വാഴ്ത്തി പറഞ്ഞു. വല്ലാത്തൊരു സൽക്കർമ്മം തന്നെ. ബിലാലിന് സ്വാതന്ത്ര്യം നൽകപ്പെട്ടു. ഇന്നു മുതൽ ബിലാൽ റളിയല്ലാഹു അൻഹു അടിമയല്ല, സ്വതന്ത്രനാണ്. ബിലാൽ തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തൊട്ടടുത്ത് തന്നെയുണ്ട്. പുണ്യ റസൂലിനെ കണ്ടുകൊണ്ടിരിക്കാം, വിശുദ്ധ ഖുർആൻ വചനങ്ങൾ കേട്ടുകൊണ്ടിരിക്കാം. ദീനുൽ ഇസ്ലാമിന്റെ സേവനത്തിനുള്ളതാണ് ഇനിയുള്ള ജീവിതം. കടന്നുപോയ ഇന്നലകളെ കുറിച്ചോർത്തു. ധിക്കാരികളായ ഗോത്രനായകന്മാരുടെ മദ്യസൽക്കാര സദസ്സുകൾ അവരെ രസിപ്പിക്കാൻ പാതിരാത്രി കഴിയും വരെ പാടിയിട്ടുണ്ട്. തൊണ്ട വേദനിച്ചിട്ടും പാട്ട് നിർത്താൻ സമ്മതിച്ചിട്ടില്ല. എന്തിനു വേണ്ടി? കള്ളുകുടിയന്മാരുടെ രസത്തിനു വേണ്ടി താനെന്ത് നേടി? ഒന്നുമില്ല. അള്ളാഹുവേ, നിനക്ക് സ്തുതി. ആ ഗതികെട്ട ജീവിതത്തിൽ നിന്ന് നീ എനിക്ക് മോചനം നൽകിയല്ലോ. പുണ്യ റസൂൽ ഇതാ തൊട്ടടുത്തുണ്ട്. കാരുണ്യത്തിന്റെ കടലാണിത്. ആ കടലിൽ നിന്ന് ഒരു കൈക്കുമ്പിൽ ലഭിച്ചാൽ ഞാൻ സൗഭാഗ്യവാനായി. ഒരു കൈക്കുമ്പിളല്ല, ആവോളം ആസ്വദിക്കാം. ഇസ്ലാമിന്റെ ആദ്യകാല സേവകൻ, ത്യാഗികളുടെ നേതാവ് ബിലാൽ റളിയല്ലാഹു അൻഹു സഹിച്ച ത്യാഗം എക്കാലവും ഓർമ്മിക്കപ്പെടും. സ്വരരാഗം ഇനി പാട്ടിനുള്ളതല്ല, വിശുദ്ധ ഖുർആൻ പാരായണത്തിന്. ഖുർആൻ വചനങ്ങൾ മനഃപ്പാഠമാക്കുക, വീണ്ടും വീണ്ടും പാരായണം ചെയ്യുക. ബിലാൽ റളിയല്ലാഹു അൻഹു അതൊരു ചര്യയാക്കി. അള്ളാഹുവിനെ കുറിച്ചും അവന്റെ പ്രവാചകനെ കുറിച്ചുമുള്ള ചിന്തകളാണ് മനസ്സ് നിറയെ. പഴയ ജീവിത സ്മരണകൾ അകന്നകന്നുപോയി. ഇസ്ലാം മതത്തിലേക്ക് ചിലരൊക്കെ കടന്നു വരുന്നു. അവരെയൊക്കെ ബിലാൽ തങ്ങൾ ആദരവോടെ സ്വാഗതം ചെയ്യുന്നു. വിനീതനായ ബിലാൽ റളിയല്ലാഹു അൻഹു ഇന്നലെ വരെ താനൊരു അടിമയായിരുന്നു. ആ ഓർമ്മ ഒരിക്കലും വിട്ടുപോകുന്നില്ല. പിൽക്കാലത്ത് ഉമർ റളിയല്ലാഹു അൻഹു ബിലാൽ റളിയല്ലാഹു അൻഹു വരുന്നത് കാണുമ്പോൾ പറയുമായിരുന്നു, നമ്മുടെ നേതാവതാ വരുന്നു. നീഗ്രോ വംശജനായ പരസ്യമായി നേതാവെന്ന് വിളിക്കുന്നു ഉമർ റളിയല്ലാഹു അൻഹു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയും ഉമർ തങ്ങൾ നേതാവ് എന്നാണ് വിളിച്ചിരുന്നത്. നേതാക്കളായ കൂട്ടുകാർ. ഒരു നേതാവ് മറ്റേ നേതാവിനെ വിലയ്ക്കു വാങ്ങി മോചിപ്പിച്ചു. ഇക്കാര്യം സൂചിപ്പിക്കുമ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ഇപ്രകാരമാണ് പറയുക: അബൂബക്കർ റളിയല്ലാഹു അൻഹു നമ്മുടെ നേതാവാണ്, നമ്മുടെ നേതാവിനെ മോചിപ്പിച്ച നേതാവ്. പ്രമുഖ സ്വഹാബികൾ ബിലാൽ റളിയല്ലാഹു അൻഹു നേതാവെന്ന് വിളിച്ചു. ഒരു കാലത്ത് ഗോത്ര തലവന്മാരുടെ പാതിരാ നേരത്തെ മദ്യസൽക്കാര സദസ്സുകളിൽ പാട്ടുപാടിയിരുന്ന തന്നെയാണോ ഇവർ നേതാവെന്ന് വിളിക്കുന്നത്? സർവശക്തനായ അള്ളാഹു തന്റെ പദവി എത്ര ഉയർത്തി തന്നു, അവനെത്ര സ്തുതിച്ചാലും മതിയാവില്ല.
പീഡനകഥകൾ ഓരോ പ്രഭാതത്തിലും കേട്ടുകൊണ്ടിരിക്കുന്നു. ഉമയ്യത്ത് പീഡനകഥകളിലെ നായകനാണ്. അബൂജഹലിനൊപ്പം നിൽക്കുന്ന ക്രൂരൻ. കാലം കടന്നുപോയി, പീഡനം കുറഞ്ഞേയില്ല. ഒടുവിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനുയായികൾക്ക് നാടുവിടാൻ കൽപ്പന നൽകി. യസ്രിബിലേക്ക് പോവുക. പിറന്ന നാടിനോട് യാത്ര പറഞ്ഞു പ്രിയപ്പെട്ടവരോട് വിട ചൊല്ലി വളരെ രഹസ്യമായി നാട് വിട്ടു. മഹത്തായ ഹിജറ കർമ്മം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോടൊപ്പം യസ്രിബിലെത്തി. വമ്പിച്ച സ്വീകരണം ലഭിച്ചു. യസ്രിബിന്റെ പേര് മാറി പിന്നീട് മദീനത്തുൻ നബവിയായി. ബിലാൽ റളിയല്ലാഹു അൻഹു ആശ്വാസത്തിന്റെ നെടുവീർപ്പിട്ടു. ഖുറൈശികളുടെ മർദ്ദനം പേടിക്കണ്ടല്ലോ. മദീനയിലെ എല്ലാവർക്കും മദീനയിൽ പോയപ്പോൾ ആദ്യമായി രോഗം വന്നു. പലർക്കും പനി പിടിച്ചു. ബിലാൽ റളിയല്ലാഹു അൻഹു തങ്ങൾക്കും പനി ബാധിച്ച് കിടപ്പിലായിട്ടുണ്ട്. മസ്ജിദുൻ നബവി അവിടെ ധാരാളം ആളുകൾ നിസ്കാരത്തിനെത്തുന്നു. അഞ്ചു നേരത്തെ നിസ്കാരം നിർബന്ധമാക്കപ്പെട്ടിട്ടുണ്ട്. അഞ്ചു തവണ നിസ്കരിക്കണം. നിസ്കാരത്തിന് സമയമായി എങ്ങനെ അറിയും? ജനങ്ങളെ അതറിയിക്കണം. അതിനൊരു സംവിധാനം വേണം. അതിനെക്കുറിച്ച് ചർച്ചകൾ പലതും നടന്നു. കുഴൽ വിളിക്കാം, ചെണ്ട കൊട്ടാം, വിളിച്ചു പറയാം, തീയിടാം, കൊടിയുയർത്താം. അങ്ങനെ എത്രയെത്ര അഭിപ്രായങ്ങളാണ് ഉയർന്നു വന്നത്. ഇതൊന്നും നടപ്പിലായില്ല. പ്രായോഗികമായ ബുദ്ധിമുട്ടുകളുണ്ട്. ഒരു രാത്രിയിൽ അബ്ദുല്ലാഹിബ്നു സഅലബത്ത് റളിയല്ലാഹു അൻഹു ഒരു സ്വപ്നം കണ്ടു. ഉമർ റളിയല്ലാഹു അൻഹുവും സ്വപ്നം കണ്ടു. അബ്ദുല്ലാഹിബ്നു സയ്യിദുൽ അൻസാർ റളിയല്ലാഹു അൻഹുവും സ്വപ്നം കണ്ടതായി റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. അബ്ദുല്ലാഹിബ്നു സഅലബത്ത് റളിയല്ലാഹു അൻഹു രാവിലെ തന്നെ നബി തങ്ങളെ കാണാൻ വന്നു. ബാങ്കിന്റെ വചനങ്ങൾ സ്വപ്നം കണ്ടതായി അറിയിച്ചു. വചനങ്ങൾ കേൾപ്പിച്ചു. ഈ വചനങ്ങൾ ബിലാലിനെ പഠിപ്പിക്കൂ, നല്ല ശബ്ദമുള്ള ആളാണ് ബിലാൽ, ബിലാൽ തങ്ങൾ ബാങ്ക് വിളിക്കട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ചു. ബിലാൽ റളിയല്ലാഹു അൻഹു ബാങ്കിന്റെ വചനങ്ങൾ പഠിച്ചു. നിസ്കാര സമയമായി. ഉയർന്ന സ്ഥലത്ത് കയറി നിന്ന് ബിലാൽ തങ്ങൾ ഉച്ചത്തിൽ ബാങ്ക് വിളിച്ചു. മദീന പട്ടണം കോരിത്തരിച്ചു നിന്നുപോയി. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, ഹയ്യ അലസ്സലാഹ്, ഹയ്യ അലസ്സലാഹ്, ഹയ്യ അലൽ ഫലാഹ്, ഹയ്യ അലൽ ഫലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. മുസ്ലിങ്ങൾ ഈ വചനം കേട്ട് പുളകമണിഞ്ഞു. അതിലെ ഓരോ വാക്കും മനസ്സിലേക്ക് ഇറങ്ങിച്ചെന്നു. വീണ്ടും വീണ്ടും കേൾക്കാൻ മോഹം. ബിലാൽ റളിയല്ലാഹു അൻഹു അങ്ങനെ ആദ്യത്തെ മുഅദ്ദിനായി തീർന്നു. ഇസ്ലാമിക ചരിത്രത്തിന് മറക്കാനാവാത്ത മഹാപുരുഷൻ, നബി തങ്ങളുടെ പ്രിയപ്പെട്ട മുഅദ്ദിൻ. സുന്ദരമായ ശബ്ദത്തിലുള്ള ബാങ്ക് വിളി ദിവസേന അഞ്ചു നേരം മുഴങ്ങാൻ തുടങ്ങി. ആയിരങ്ങൾ അത് കേൾക്കാൻ കാത്തിരുന്നു. അവർ ബിലാലിന്റെ ശബ്ദത്തിന് കാതോർത്തു. ആ ശബ്ദം അവരുടെ ജീവിതത്തിന്റെ ഭാഗമായി തീർന്നു. കാലം നീങ്ങുകയാണ്, ഇസ്ലാം കരുത്തു നേടി വരികയാണ്. അപ്പോഴാണ് യുദ്ധത്തിന്റെ കാഹളം കേട്ടത്.
ബദർ യുദ്ധം. റമദാൻ നോമ്പ് ഫർളാക്കപ്പെട്ട കൊല്ലം. ഒരു മാസത്തെ നോമ്പെടുക്കണം. സ്വഹാബികൾക്ക് പരിശീലന പരിശീലനം ചെയ്യണം. ബിലാൽ റളിയല്ലാഹു അൻഹു നോമ്പെടുത്തുകൊണ്ടിരുന്നു. വേണ്ടത്ര ഭക്ഷണ പാനീയങ്ങളില്ല. ദാരിദ്ര്യം പല്ലിളിച്ച് കാണിക്കുകയാണ്. അതിനിടയിലാണ് റമദാൻ വന്നത്. അത്താഴത്തിന്റെ കാര്യം കമ്മി, നോമ്പ് തുറക്കാനും കാര്യമായിട്ടൊന്നില്ല. കിട്ടുന്നത് കഴിക്കും, അതുകൊണ്ട് തൃപ്തിപ്പെടും. അതിനിടയിലാണ് ബദറിന്റെ ശബ്ദം. റമദാൻ പതിനാറ് മുസ്ലിങ്ങൾ ബദറിലെത്തി. ആവേശപൂർവം ബിലാൽ റളിയല്ലാഹു അൻഹുവും ബദറിലെത്തി. നാളെ യുദ്ധം ആരംഭിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബികൾക്ക് വിലപ്പെട്ട നിർദ്ദേശങ്ങൾ നൽകി. യുദ്ധം തുടങ്ങിയാൽ പെട്ടെന്ന് പിരിമുറുകും, പരസ്പരം തിരിച്ചറിയാൻ കഴിയാതെ വരും. അപ്പോൾ മുസ്ലിങ്ങളെല്ലാം അഹദ് അഹദ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അഹദ് അഹദ് ഏറ്റവും അനുയോജ്യമായ പദം, സകലർക്കും സുപരിചിതം. മർദ്ദനം മുറുകിയ ദിവസങ്ങളിൽ ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞുകൊണ്ടിരുന്ന വചനം പലരും പറഞ്ഞു പരിശീലിക്കുകയാണ്. അഹദ് അഹദ് അഹദ്. ബിലാലിന്റെ സ്മരണകൾ തുടിച്ചു നിൽക്കുന്ന വാക്കുകൾ. നേരം പുലർന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൈന്യത്തെ അണിയൊപ്പിച്ചു നിർത്തി, ആയുധങ്ങൾ നൽകി യുദ്ധം തുടങ്ങി. ആഞ്ഞു വീശി മുന്നേറി. ബിലാൽ റളിയല്ലാഹു അൻഹു ശത്രുനിരയിലേക്ക് നോക്കി. മക്കായുടെ കരൽ തുടിപ്പുകളായ നേതാക്കൾ എല്ലാവരും എത്തിയിട്ടുണ്ട്. അബൂജഹൽ, ഉത്ബത്ത്, ഷൈബത്ത്, വലീദ്, പിന്നെ അങ്ങനെ നിരവധി കൊലകൊമ്പന്മാർ. അതാ പടവാൾ വീശി വരുന്ന ഉറ്റ സുഹൃത്തുക്കൾ ഉമയ്യത്ത് ബിനു ഖലഫ്, ഉഖ്ബത്ത് ബിനു അബീ മുഈദ്. ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ പീഡിപ്പിച്ചു വശം കെടുത്താൻ ഉമയ്യത്തിനെ നിരന്തരം പ്രേരിപ്പിച്ചു കൊണ്ടിരുന്നത് ഉഖ്ബത്തായിരുന്നു. ബദറിലേക്ക് ഉമയ്യത്തിനെ നിർബന്ധിച്ചു കൊണ്ടുവന്നതും ഉഖ്ബത്ത് തന്നെയാണ്. അതിന് പിന്നിലേക്കൊരു കഥയുണ്ട്. ഉമയ്യത്ത് യുദ്ധ ഫണ്ടിലേക്ക് സംഭാവന നൽകി യുദ്ധത്തിന് പോരാതെ വീട്ടിൽ നിൽക്കുകയായിരുന്നു. ഇതറിഞ്ഞു ഉഖ്ബത്ത് വീട്ടിലെത്തി. സുഗന്ധം പുകയ്ക്കുന്ന ഒരു പാത്രവും കൂടെയുണ്ടായിരുന്ന ഉഖ്ബത്ത് പരിഹാസപൂർവം ഇപ്രകാരം പറഞ്ഞു: ഉമയ്യത്ത്, ഇതാ സ്ത്രീകൾ സുഗന്ധദ്രവ്യങ്ങൾ പുകയ്ക്കുന്ന പാത്രം, ഇതിൽ സുഗന്ധം പുകച്ച് ചൂടം കൊണ്ട് നിങ്ങളിവിടെ ഇരുന്നോളൂ, നിങ്ങളൊരു സ്ത്രീയാണ്. പരിഹാസം കുറിക്കുകൊണ്ടു. സ്ത്രീകളാണ് യുദ്ധത്തിൽ പങ്കെടുക്കാതെ വീട്ടിലിരിക്കുക, അക്കൂട്ടത്തിലാണ് ഉമയ്യത്ത്. സഹിക്കാൻ വയ്യാത്ത പരിഹാസം. ഉമയ്യത്ത് ചാടിയെണീറ്റു, യുദ്ധവസ്ത്രങ്ങൾ ധരിച്ചു, ആയുധമേന്തി പുറപ്പെട്ടു. ഉമയ്യത്തും ഉഖ്ബത്തും രണ്ടുപേരും പോർക്കളത്തിലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വധിക്കുക, ഇസ്ലാം മതത്തെ തുടച്ചു നീക്കുക, ഇതാണ് ശത്രുക്കളുടെ പരിപാടി. എത്രയും വേഗം അത് നിർവഹിച്ചു മടങ്ങിപ്പോകാം, അതാണ് അവരുടെ നീയത്ത്. ഉമയ്യത്ത് പരിസരം മറന്ന് പടപൊരുതുകയാണ്, പലരെയും വെട്ടുന്നുണ്ട്. അപ്പോൾ ആ ശബ്ദം കേട്ടു, അഹദ് അഹദ്. ഇത് പണ്ട് തന്റെ അടിമ മുഴക്കിയ ശബ്ദം ഇന്ന് ഒരു സമൂഹം തന്നെ ഏറ്റെടുത്തിരിക്കുകയാണല്ലോ. ധീരമായ മുന്നേറ്റം, എന്തൊരു അച്ചടക്കമുള്ള സൈന്യം. ഉമയ്യത്ത് ആഞ്ഞുവെട്ടി മുന്നേറാൻ നോക്കുന്നുണ്ട്, പക്ഷേ ഫലിക്കുന്നില്ല. പട്ടിണി പാവങ്ങളുടെ സൈന്യമാണ്, പെട്ടെന്ന് തുടച്ചു നീക്കിക്കളയാമെന്നാണ് അവർ കരുതിയിരുന്നത്. വിചാരിച്ചതുപോലെ എളുപ്പമല്ല. എന്താ അട്ടഹാസം കേൾക്കുന്നത്? ആരൊക്കെയോ എന്തൊക്കെയോ വിളിച്ചു പറയുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. വീണ്ടും വീണ്ടും ആഹ്ലാദ സ്വരം വാനിലുയർന്നു. ഉത്തുബത്ത് വധിക്കപ്പെട്ടു, ഷൈബത്ത് വധിക്കപ്പെട്ടു. ഓരോ നേതാക്കളുടെയും പേര് വിളിച്ചു പറയുന്നു. ഓടി രക്ഷപ്പെടുക, ആരോ നിർദ്ദേശം നൽകി. പിന്നെ നെട്ടോട്ടം. കൊണ്ടുവന്ന സാധനങ്ങൾ വലിച്ചെറിഞ്ഞു. ഓട്ടത്തിന് വേഗത കിട്ടാൻ വേണ്ടി ചരക്കുകൾ വലിച്ചെറിഞ്ഞ് ജീവനും കൊണ്ടോടുകയാണ് ചിലർ. ചിലർ പൊരുതുന്നു. പോരാട്ടം അവസാനിച്ചില്ല. ഉമയ്യത്ത് ഓടി രക്ഷപ്പെടാൻ നോക്കി, ഒരു പഴുതും കാണുന്നില്ല.